നമസ്കാരം. delhi യിലുണ്ടായ സ്ഫോടനത്തിൽ ഉത്തരവാദികളായവരെ ഏത് പാതാളത്തിൽ ഒളിച്ചാലും കണ്ടെത്തുമെന്നും സാധ്യമായ ഏറ്റവും കർശനമായ ശിക്ഷ നൽകുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. തിങ്കളാഴ്ച നോർത്തേൺ സോണൽ കൗൺസിലിന്റെ മുപ്പത്തിരണ്ടാമത് യോഗത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം വിഷയത്തിൽ രൂക്ഷമായ പ്രതികരണം നടത്തിയത്. പ്രധാനമന്ത്രി narendramodi യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭീകരവാദത്തെ വേരോടെ പിഴുതെറിയാൻ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് നടുക്കുന്ന വിവരങ്ങളാണ്. ഭീകരർ അതിവിപുലമായ ആക്രമണത്തിനാണ് പദ്ധതിയിട്ടത് എന്നാണ് N I A നൽകുന്ന വിവരം. സ്ഫോടനത്തിൽ ചാവേറായ ഉമർ നബിയുടെ സഹായിയെ N I A സംഘം പിടികൂടി. ഡ്രോണുകളും റോക്കറ്റുകളും നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായ കശ്മീർ സ്വദേശി കാസിർ ബിലാൽ വാനി എന്ന ഡാനിഷ് എന്നയാളെയാണ് N I A സംഘം പിടികൂടിയത്. രാജ്യത്ത് ഡ്രോണുകൾ ഉപയോഗിച്ചും ഭീകരാക്രമണം നടത്താൻ ഉമർ ലക്ഷ്യമിട്ടിരുന്നതായും ഇതിനുള്ള സാങ്കേതിക സഹായം പിടിയിലായ കശ്മീർ സ്വദേശിയിൽ നിന്നും ഉമറിന് ലഭിച്ചെന്നുമാണ് റിപ്പോർട്ട്. ജമ്മുകാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ഗാസിഗുഡ് സ്വദേശിയായ പ്രതി ആക്രമണത്തിന് പിന്നിലെ പ്രധാന ഗൂഢാലോചകരിൽ ഒരാളായിരുന്നുവെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. മുഖ്യപ്രതിയെന്ന് വിലയിരുത്തപ്പെടുന്ന ഉമറുമായി ചേർന്ന് ഡാനിഷ് ഭീകരാക്രമണം ആസൂത്രണം ചെയ്തിരുന്നു എന്നാണ് വിവരം. ചാവേർ ആക്രമണത്തിന് തയ്യാറായിരിക്കാൻ ഉമർ ഇയാളോട് ആവശ്യപ്പെട്ടിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഡ്രോണുകളിൽ രൂപമാറ്റം വരുത്തിയും റോക്കറ്റുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചും ഡാനിഷ് ഭീകരാക്രമണങ്ങൾക്ക് സാങ്കേതിക സഹായം നൽകിയിരുന്നതായി N I A പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. മൂന്ന് ദിവസം മുൻപ് ഇയാളെ ജമ്മുകാശ്മീർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. Delhi police, Jammu Kashmir police, Haryana police, U P police, മറ്റ് കേന്ദ്ര യൂണിറ്റുകൾ എന്നിവയുമായി ഏകോപിപ്പിച്ച് പഴുതടച്ച അന്വേഷണമാണ് N I A നടത്തുന്നത്. ആസൂത്രണം, സാധന സാമഗ്രികൾ എത്തിക്കൽ, ഫണ്ടിംഗ് എന്നിവ ഉൾപ്പെടെ ആക്രമണത്തിന് പിന്നിലെ വലിയ ശൃംഖലയെ കണ്ടെത്തുന്നതിനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. അതിനിടെ ഡോക്ടർ ഉമർ മുഹമ്മദ് ഒരു ഷൂ ബോംബർ ആയിരുന്നിരിക്കാം എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. സ്ഫോടനം നടന്ന സ്ഥലത്തുനിന്ന് കണ്ടെടുത്ത പുതിയ ഫോറൻസിക് ഭൗതിക തെളിവുകൾ ഡോക്ടർ ഉമറിന്റെ i twenty കാറിൽ നിന്ന് കണ്ടെത്തിയ ഒരു ഷൂവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അന്വേഷണ സംഘം ഇപ്പോൾ ഇതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. വാഹനത്തിന്റെ വലതുവശത്തെ മുൻ ടയറിനടുത്തുള്ള ഡ്രൈവിംഗ് സീറ്റിനടിയിൽ നിന്നാണ് അന്വേഷണ സംഘത്തിന് ഷൂ കിട്ടിയത്. അതിനുള്ളിൽ നിന്ന് ലോഹം പോലെയുള്ള ഒരു വസ്തു കണ്ടെടുത്തിട്ടുണ്ട്.
ഇതുവരെയുള്ള അന്വേഷണം അനുസരിച്ച് സ്ഫോടനം നടത്താൻ ഉപയോഗിച്ചത് ഈ വസ്തുവാണെന്നാണ് ഉദ്യോഗസ്ഥർ അനുമാനിക്കുന്നത്. അതിതീവ്ര സ്ഫോടനശേഷിയുള്ള മദർ ഓഫ് സാത്താൻ എന്ന് വിളിക്കപ്പെടുന്ന ഒരു സ്ഫോടക വസ്തുവിന്റെ അംശം കാറിന്റെ ടയറിലും ഷൂവിലും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സ്ഫോടനം നടത്താനായി ഉമർ തന്റെ പാദരക്ഷയിൽ ഒരു ഉപകരണം ഒളിപ്പിച്ചിരിക്കാമെന്ന സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു വലിയ ആക്രമണത്തിനായി ജെയ്ഷെ ഭീകരർ ഗണ്യമായ അളവിൽ ഇത് സംഭരിച്ചിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്.